എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ സയൻസ് മൊഡ്യൂൾ പ്രകാരമുള്ള SCERT ക്ലാസ്സുകളാണ് നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്ന പോലെ Kerala PSC Trends എന്ന് സെർച്ച് ചെയ്തുകൊണ്ട് ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. നമ്മുടെ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്യുക. അതുപോലെ ഡെയിലി കറണ്ട് അഫയേഴ്സ് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നോട്ടാക്കി വെച്ച് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. നാം കാണുന്ന ഒരു വസ്തുവിൻ്റെ പ്രതിബിംബം കണ്ണിൻ്റെ ഏതു ഭാഗത്താണ് പതിയുന്നത്? നമ്മളൊരു വസ്തുവിനെ കാണുമ്പോൾ അതിൻ്റെ പ്രതിബിംബം നമ്മളെ കണ്ണിൻ്റെ ഒരു ഭാഗത്ത് പതിയുന്നുണ്ട്. അതാണ് നമ്മളെ കാഴ്ച കാണാനായിട്ട് സഹായിക്കുന്നത്. അപ്പം നമ്മൾ കാണുന്ന ഒരു വസ്തുവിൻ്റെ പ്രതിബിംബം കണ്ണിൻ്റെ ഏതു ഭാഗത്താണ് പതിയുന്നത്? Cornea, retina, lens, aqueous. Cornea, retina, lens, aqueous. ഏതാണ്? എവിടെയാണ് നാം കാണുന്ന ഒരു വസ്തുവിൻ്റെ പ്രതിബിംബം കാണപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, റെറ്റിനയാണ്. അപ്പോൾ നാം കാണുന്ന വസ്തുവിൻ്റെ പ്രതിബിംബം എവിടെയാണ്? റെറ്റിനയിലാണ് പതിയുന്നത്. നാം കാണുന്ന വസ്തുവിൻ്റെ പ്രതിബിംബം എവിടെയാണ്? നമ്മുടെ കണ്ണിൻ്റെ റെറ്റിനയിലാണ് പതിയുന്നത്. ഇതാണ് നമ്മളെ കാഴ്ച കാണാൻ സഹായിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. രണ്ടു കണ്ണും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്നത് എന്താണ്? രണ്ട് കണ്ണും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കാണാൻ കഴിയുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അതാര്യ ദർശനമാണോ, സുതാര്യ ദർശനമാണോ, ദ്വിനേത്ര ദർശനമാണോ, ത്രിമാന ദർശനമാണോ? ഏതാണ്? ഇപ്പോൾ രണ്ട് കണ്ണും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കാണാൻ കഴിയുന്നതിനെ പറയുന്നതാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ദ്വിനേത്ര ദർശനം. ദ്വിനേത്ര ദർശനം. അപ്പോൾ എന്താണ് ദ്വിനേത്ര ദർശനം എന്ന് പറഞ്ഞാൽ? രണ്ട് കണ്ണും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കാണാൻ കഴിയുന്നതിനെയാണ് നമ്മൾ ദ്വിനേത്ര ദർശനം എന്ന് പറയുന്നത്. അപ്പോൾ ദ്വിനേത്ര ദർശനം എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് കണ്ണും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്നതിനെയാണ് നമ്മൾ ദ്വിനേത്ര ദർശനം എന്ന് പറയുന്നത്. നീളം, വീതി, ഉയരം, കനം, അകലം എന്നിവ അറിയാനുള്ള കഴിവാണ് ത്രിമാന കാഴ്ച, ദ്വിമാന കാഴ്ച, ഏകമാന കാഴ്ച ഇവയൊന്നുമല്ല. നീളം, വീതി, ഉയരം, കനം, അകലം എന്നിവ അറിയാനുള്ള കഴിവ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ത്രിമാന കാഴ്ച, 3D view. ത്രിമാന കാഴ്ച അല്ലെങ്കിൽ 3 ഡയമെൻഷൻ വ്യൂ ആണെന്ത്? നീളം, വീതി, ഉയരം, കനം, അകലം എന്നിവ അറിയാനുള്ള കഴിവ്. നീളം, വീതി, ഉയരം, കനം, അകലം എന്നിവ അറിയാനുള്ള കഴിവ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ത്രിമാന കാഴ്ചയാണ്. ത്രിമാന കാഴ്ച.
അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ നിന്ന് കാഴ്ചയില്ലാത്തവരെ സഹായിക്കുന്ന ഉപകരണങ്ങളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കുക. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് കാഴ്ചയില്ലാത്ത ആളുകളെ സഹായിക്കുന്ന ഉപകരണങ്ങളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ കാഴ്ചയില്ലാത്തവരെ സഹായിക്കുന്ന ഉപകരണങ്ങളിൽ ഉൾപ്പെടാത്തതാണ് തിരഞ്ഞെടുക്കേണ്ടത്. വൈറ്റ് കെയിൻ അതെന്താണ്? കാഴ്ചയില്ലാത്ത ആളുകൾ നടക്കാൻ ഉപയോഗിക്കുന്ന വടിയാണ് വൈറ്റ് കെയിൻ. അപ്പോൾ അതെന്താണ്? അതിലുണ്ട്. എയർബഡ്സ് എന്താണ്? ആ കാഴ്ചയില്ലാത്തവരെ സഹായിക്കുന്ന ഉപകരണമല്ല എയർബഡ്സ്. വൈറ്റ് കെയിൻ എന്താണ്? കാഴ്ചയില്ലാത്തവരെ സഹായിക്കുന്ന ഉപകരണമാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് എന്ത് ഉത്തരം വരിക. ബ്രെയിൽ ലിപിയും ടാക്റ്റൈൽ വാച്ചും ടോക്കിംഗ് വാച്ചും ഒക്കെ എന്താണ്? കാഴ്ചയില്ലാത്തവരെ സഹായിക്കുന്ന ഉപകരണമാണ്. അപ്പോൾ കാഴ്ചയില്ലാത്തവരെ സഹായിക്കുന്ന ഉപകരണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, എയർബഡ്സ്. ഏതാണ് ഉത്തരം? ഓപ്ഷൻ ബി ആണ്, എയർബഡ്സ്. എയർബഡ്സ് ആണ് എന്ത്? കാഴ്ചയില്ലാത്തവരെ സഹായിക്കുന്ന ഉപകരണങ്ങളിൽ ഉൾപ്പെടാത്തത്. കാഴ്ചയില്ലാത്തവരെ സഹായിക്കുന്ന ഉപകരണങ്ങളാണ് വൈറ്റ് കെയിന്, ബ്രെയിൽ ലിപി, ടാക്റ്റൈൽ വാച്ച്, ടോക്കിംഗ് വാച്ച് എന്നിവ. Tactile watch, talking watch, white cane, Braille ലിപി എന്നിവ എന്താണ്? അന്ധരായ ആളുകളെ അല്ലെങ്കിൽ കാഴ്ചയില്ലാത്ത ആളുകളെ സഹായിക്കുന്ന ഉപകരണങ്ങളാണ്. കാഴ്ചയില്ലാത്തവരെ വായിക്കാൻ സഹായിക്കുന്ന ബ്രെയിൽ ലിപി വികസിപ്പിച്ച ഫ്രഞ്ചുകാരൻ ആരാണ്? കാഴ്ചയില്ലാത്തവരെ വായിക്കാൻ സഹായിക്കുന്ന ലിപിയാണ് എന്ത്? ബ്രെയിൽ ലിപി എന്ന് പറയുന്നത്. അപ്പോൾ ബ്രെയിൽ ലിപി വികസിപ്പിച്ചത് ഫ്രഞ്ചുകാരനാണ്. ഏത് ഫ്രഞ്ചുകാരനാണ് ബ്രെയിൽ ലിപി വികസിപ്പിച്ചത്? George Braille, Alfred Braille, Louis Braille, James Braille. George Braille, Alfred Braille, Louis Braille, James Braille. ഇവരിൽ ആരാണ് കാഴ്ചയില്ലാത്തവരെ വായിക്കാൻ സഹായിക്കുന്ന ബ്രെയിൽ ലിപി വികസിപ്പിച്ചത്? ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ലൂയിസ് ബ്രെയിലാണ്. ആരാണ്? Louis Braille. ഉത്തരം ഓപ്ഷൻ സി ആണ്, ലൂയിസ് ബ്രെയിലാണ് എന്ത്? കാഴ്ചയില്ലാത്തവരെ വായിക്കാൻ സഹായിക്കുന്ന ബ്രെയിൽ ലിപി വികസിപ്പിച്ചത്. ഇദ്ദേഹം ഒരു ഫ്രഞ്ചുകാരനാണ്. അപ്പോൾ ബ്രെയിൽ ലിപി വികസിപ്പിച്ച ഫ്രഞ്ചുകാരൻ ആരാണ്? ലൂയിസ് ബ്രെയിലാണ്. എന്താണ് ബ്രെയിൽ ലിപി? കാഴ്ചയില്ലാത്തവരെ വായിക്കാൻ സഹായിക്കുന്ന ലിപിയാണ് ബ്രെയിൽ ലിപി. ഇത് വികസിപ്പിച്ച ഫ്രഞ്ചുകാരനാണ് ലൂയിസ് ബ്രെയിൽ. ഒരേ സമയം കണ്ണുകളെ രണ്ടു വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് വ്യത്യസ്ത കാഴ്ചകൾ ഒരേ സമയം കാണാൻ കഴിയുന്ന ജീവി ഏതാണ്? ഒരേ സമയം കണ്ണുകളെ രണ്ട് വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ചുകൊണ്ട് വ്യത്യസ്ത കാഴ്ചകൾ ഒരേ സമയം കാണാൻ കഴിയുന്ന ജീവി താഴെ പറയുന്നവയിൽ ഏതാണ്? മൂങ്ങ, മരയോന്ത്, പൂച്ച, തവള. മൂങ്ങ, മരയോന്ത്, പൂച്ച, തവള. ഈ ജീവികളിൽ ഏത് ജീവിക്കാണ് ഒരേ സമയം കണ്ണുകളെ രണ്ട് വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ചുകൊണ്ട് വ്യത്യസ്ത കാഴ്ചകൾ ഒരേ സമയം കാണാൻ കഴിയുന്നത്? താഴെ തന്നിരിക്കുന്നവയിൽ ഏത് ജീവിക്കാണ്? ഉത്തരം ഏതാണെന്ന് പറയൂ. ഏതാണ്?
ആ അതന്നെ പറയൂ പറയൂ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മരയോന്താണ് കേട്ടോ. മരയോന്താണ്. നമുക്കറിയാം ഓന്ത് നമ്മളറിയാം അതിൻ്റെ കണ്ണ് ഫുൾ ടൈം ഏത് ദിശയിലേക്കും അതിന് റൊട്ടേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഒരേ സമയം തന്നെ രണ്ട് ഭാഗത്തുള്ള കാഴ്ചകൾ ഒരേ സമയം കാണാൻ കഴിയുന്ന ഒരു ജീവിയാണെന്ത്? മരയോന്ത് എന്ന് പറയുന്നത്. ഓന്ത് വർഗത്തിൽപ്പെട്ട എല്ലാ ജീവികൾക്കും ഈ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ നമ്മൾ മരയോന്ത് എന്ന് എടുത്ത് പറയുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഒരേ സമയം കണ്ണുകളെ രണ്ട് വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് വ്യത്യസ്ത കാഴ്ചകൾ ഒരേ സമയം കാണാൻ കഴിയുന്ന ജീവിക്ക് ഉദാഹരണമാണിത് മരയോന്ത് എന്ന് പറയുന്നത്. ഘ്രാണശക്തി ഏറ്റവും കൂടിയ ജീവി ഏതാണ്? ഘ്രാണശക്തി എന്ന് പറഞ്ഞാൽ മണം പിടിക്കാനുള്ള കഴിവാണ് ഈ ഘ്രാണശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഘ്രാണശക്തി ഏറ്റവും കൂടിയ ജീവി ഏതാണ്? പാമ്പ്, നായ, സ്രാവ്, പൂച്ച. പാമ്പ്, നായ, സ്രാവ്, പൂച്ച. ഘ്രാണശക്തി ഏറ്റവും കൂടിയ മൃഗം ഏതാണ്? ജീവി ഏതാണ്? ഘ്രാണശക്തി ഏറ്റവും കൂടിയ ജീവി ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, സ്രാവ്. സ്രാവിനാണ് ഘ്രാണശക്തി ഏറ്റവും കൂടുതൽ. അപ്പോൾ കാരണം കടലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു തുള്ളി രക്തം വീണ് കഴിഞ്ഞാൽ അതിൻ്റെ മണം പിടിച്ച് അവിടേക്ക് എത്താനുള്ള കഴിവ് സ്രാവുകൾക്കുണ്ട്. അപ്പോൾ ഘ്രാണശക്തി, അതായത് ഒരു മണം പിടിച്ചുകൊണ്ട് അവിടെ എത്താനുള്ള കഴിവ് ഏറ്റവും കൂടുതലുള്ള ജീവി ഏതാണ്? സ്രാവാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, സ്രാവ്. അപ്പോൾ ഘ്രാണശക്തി ഏറ്റവും കൂടുതലുള്ള ജീവി അല്ലെങ്കിൽ ഏറ്റവും കൂടിയ ജീവി എന്ന് പറയുന്നത് ഉത്തരം ഓപ്ഷൻ സി ആണ്, സ്രാവാണ്. അടുത്ത ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യമാണ്. ഇതുപോലെ ഈ ചാപ്റ്ററിൽ നമുക്ക് വളരെ കുറച്ച് പഠിക്കാനുള്ളത് കൊണ്ട് സിമ്പിൾ ചോദ്യങ്ങളേ ഉള്ളൂ. ആകെ 8 ചോദ്യങ്ങളേ നമുക്ക് ഈ ഒരു ചാപ്റ്ററിലുള്ളൂ. നമ്മുടെ ചുറ്റുപാടിനെക്കുറിച്ച് അറിവ് തരുന്ന അവയവങ്ങളാണ്. നമ്മുടെ ചുറ്റുപാടിനെക്കുറിച്ച് നമുക്ക് അറിവ് തരുന്ന അവയവങ്ങളാണ് ജ്ഞാനേന്ദ്രിയം, ത്വക്ക്, തലച്ചോറ് ഇവയൊന്നുമല്ല. ജ്ഞാനേന്ദ്രിയം, ത്വക്ക്, തലച്ചോറ് ഇവയൊന്നുമല്ല. അപ്പം നമ്മുടെ ചുറ്റുപാടുകളെ സംബന്ധിച്ച് നമുക്ക് അറിവ് തരുന്ന അവയവങ്ങളെ നമ്മൾ എന്താണ് പറയുന്നത്? അതാണ് ചോദ്യം. അപ്പം നമ്മുടെ ചുറ്റുപാടുകളെ സംബന്ധിച്ച് നമുക്ക് അറിവ് തരുന്ന അല്ലെങ്കിൽ അറിവ് പകരുന്ന അവയവങ്ങളെ നമ്മൾ എന്താണ് പറയുന്നത്? ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ജ്ഞാനേന്ദ്രിയമാണ്. ജ്ഞാനേന്ദ്രിയം അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ സെൻസ് ഓർഗൻസ് എന്ന് പറയും. ജ്ഞാനേന്ദ്രിയം അല്ലെങ്കിൽ സെൻസ് ഓർഗൻസ്. സെൻസ് ഓർഗൻസ് ആണെന്ത്? നമ്മുടെ ചുറ്റുപാടിനെ കുറിച്ച് നമുക്ക് അറിവ് നൽകുന്നത്. നമ്മുടെ ചുറ്റുപാടിനെ കുറിച്ച് നമുക്ക് അറിവ് നൽകുന്ന അല്ലെങ്കിൽ അറിവ് തരുന്ന അവയവങ്ങളാണ് ജ്ഞാനേന്ദ്രിയം അല്ലെങ്കിൽ ജ്ഞാനേന്ദ്രിയം എന്ന് പറയുന്നത്, സെൻസ് ഓർഗൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് സെൻസ് ഓർഗൻസ്? നമ്മുടെ ചുറ്റുപാടിനെ കുറിച്ച് നമുക്ക് അറിവ് തരുന്ന അവയവങ്ങളാണ് ജ്ഞാനേന്ദ്രിയം അല്ലെങ്കിൽ നമ്മുടെ സെൻസ് ഓർഗൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ വീഡിയോയിൽ പഠിക്കാനുള്ളത്. ഇത് അഞ്ചാം ക്ലാസ്സിലെ ചെറിയ ഒരു ചാപ്റ്ററാണ്. അതുകൊണ്ട് നമുക്ക് വളരെ 8 ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിൽ കൂടുതൽ ഡീപ്പായി പോകേണ്ട പോയിന്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത്ര കുറച്ച് ചോദ്യങ്ങൾ. അപ്പോൾ പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ്. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ സിമ്പിൾ കാര്യങ്ങളാണെന്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ടത്. കാരണം സിമ്പിൾ കാര്യങ്ങൾ നമ്മൾ സിമ്പിളായി വിചാരിച്ചിട്ട് പരീക്ഷയിൽ വരുമ്പോൾ നമുക്കത് കൺഫ്യൂഷൻ ഉണ്ടാകും. വലിയ കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായി പഠിച്ചിട്ടുണ്ടാവും, സിമ്പിൾ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, കൺഫ്യൂഷൻ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതൊഴിവാക്കാൻ എപ്പോഴും സിമ്പിൾ കാര്യങ്ങളും നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചു പോകണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കാനുള്ളത്. ഇതാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാനുള്ളത്. ഇത് വളരെ ചെറിയൊരു ചാപ്റ്ററാണ്, അതുകൊണ്ട് തന്നെ നമുക്കധികം കാര്യങ്ങളൊന്നും പഠിക്കാനുമില്ല. അപ്പോൾ നമുക്കിനി കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം, അടുത്ത ചാപ്റ്ററുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവർ അതിൽ ജോയിൻ ചെയ്യുക. ഡെയിലി കറണ്ട് അഫയേഴ്സ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, അത് വെച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ട് ഉണ്ടാക്കാം. അതുപോലെ ദിവസവും കഴിയുന്ന രീതിയിൽ ഞാൻ പോളുകളും ഇടുന്നുണ്ട്. അപ്പോൾ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ അതും ഉപയോഗപ്പെടുത്തുക കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബായ്.